വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. മക്കൾ മാതാപിതാക്കളുടെ ജീവനുകളാണ്. അവരുടെ ഓരോ ചലനവും മാറ്റങ്ങളും അറിയുന്ന മാതാപിതാക്കൾ ചിലപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ പരാജയപ്പെടും. ഇപ്പോഴിതാ ട്യൂഷന് പോയ പത്താം ക്ലാസ്സുകാരി ജീവനൊടുക്കി എന്ന വാർത്തയും പിന്നിലെ കാരണവും കേരളത്തിലെ ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് തൊടിയൂർ മുഴങ്ങോടി പുത്തൻതറയിൽ ടി സജാദ് ആർ മിനിമോൾ ദമ്പതികളുടെ മകളായ സജ ഫാത്തിമ ജീവനൊടുക്കിയത്. കരുനാഗപ്പള്ളിയിൽ കാരൂർ കടവ് പാലത്തിന്റെ ഭാഗത്ത് പള്ളിക്കലാറിൽ ചാടുകയായിരുന്നു സജ. ഇന്നലെ ഉച്ചയോടെ പള്ളിക്കലാറിൽ കാരൂർ കടവ് പാലത്തിന് വടക്കു ഭാഗത്ത് നിന്ന് സജയുടെ ചേതനയേറ്റ ശരീരം ലഭിച്ചു. ബുധൻ രാവിലെ മുതൽ സജ ഫാത്തിമയെ കാണാതായിരുന്നു. രാവിലെ സമീപത്ത് ട്യൂഷന് പോകാനായി വീട്ടിൽ നിന്ന് ഒരുങ്ങിയിറങ്ങിയതായിരുന്നു. പിന്നാലെ നാട്ടുകാർ റോഡിന്റെ വശത്ത് സജ ഫാത്തിമയുടെ സൈക്കിളും ചെരുപ്പും ഇരിക്കുന്നത് കണ്ട് സമീപത്തെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് സംഭവം വ്യക്തമായത്. തുടർന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും കൊല്ലത്ത് നിന്ന് സ്കൂബ ടീമും പ്രദേശത്തുള്ളവരുമൊക്കെ പള്ളിക്കലാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ആദ്യ ദിവസം കണ്ടെത്താനായില്ല. ഇന്നലെ രാവിലെ വീണ്ടും നടത്തിയ തെരച്ചിലിലാണ് ചേതനയേറ്റ ശരീരം കണ്ടെത്തിയത്. കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു സജ. വരാൻ പോകുന്ന എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കയിലായിരുന്നു സജ. ജീവനൊടുക്കുന്നെന്ന് കാട്ടി സജ എഴുതിയ കുറിപ്പിലും നിറയുന്നത് എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ്. രണ്ട് മാസത്തിനുള്ളിലെത്തുന്ന പത്താം ക്ലാസ് പരീക്ഷയെ സജ ഭയത്തോടെയാണ് നോക്കിക്കണ്ടത്. ട്യൂഷനും സ്കൂളുമൊക്കെയായി കുട്ടിക്ക് സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് വിവരം. മക്കളോട് ദിവസവും അഞ്ചു മിനിറ്റെങ്കിലും സംസാരിക്കണമെന്നും പരീക്ഷയെപ്പറ്റിയുള്ള ആശങ്കകൾ അകറ്റണമെന്നും ഒരു പരീക്ഷയും വിജയത്തിന്റെ അവസാന വാക്കല്ലെന്ന് മക്കളിൽ ആത്മവിശ്വാസം നിറയ്ക്കണമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.